ഏറ്റവും വലിയ സങ്കടം കാര്യങ്ങൾ, ജീവിതത്തിലെ എല്ലാ സമ്പാദ്യങ്ങളും സ്വത്തുക്കളും മുഴുവനും കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചിട്ട് പ്രായമായി ഒരു വിശ്രമ ജീവിതം നയിക്കുമ്പോൾ ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റിയില്ലല്ലോ എന്ന സങ്കടം എപ്പോഴാണ് ഉണ്ടാവുക? നിങ്ങൾ നമ്മുടെ കുടുംബത്തെ നാം വിചാരിച്ചതുപോലെയുള്ള ഒരു നന്മയിൽ എത്തിക്കാൻ സാധിക്കാതെ വരുമ്പോഴാണ് നമുക്ക് ആ സങ്കടം ഉണ്ടാകുക. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒരു കുടുംബജീവിതം ഏറ്റവും നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇസ്ലാം അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ നമുക്ക് ഏറ്റവും നല്ല മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. ഒരു പക്ഷേ ഖുർആൻ പഠിക്കുന്നവർക്കറിയാം, വ്യാഖ്യാനങ്ങൾ ആവശ്യമില്ലാത്ത വിധം വ്യക്തതയോടുകൂടെ ഖുർആൻ പറയുന്ന നിയമങ്ങൾ ഏതാന്ന് ചോദിച്ചാൽ അത് കുടുംബത്തെക്കുറിച്ചാണ്. പല കാര്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ടെങ്കിലും ആ കൂട്ടത്തിൽ കൂടുതൽ വ്യക്തതയോടുകൂടെ. അതുകൊണ്ടെന്താ വെച്ചാൽ അനന്തരാവകാശത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ വളരെ കറക്റ്റായിട്ട് ആ കണക്കുകൾ ഇങ്ങനെ വളരെ കറക്റ്റായിട്ട് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ വളരെ കുറഞ്ഞ ആയത്തുകളിൽ പറയുന്നുണ്ട്. കാരണം അതിന് വ്യക്തത വേണം. കുടുംബമാണ് ഏറ്റവും സുതാര്യമായി സുന്ദരമായി ഒന്നിച്ചു പോകേണ്ടത്. ആലോചിച്ച് നോക്ക് നിങ്ങൾ, ഇപ്പോൾ പിന്നെ കുടുംബങ്ങളിൽ കലാപം കത്തിക്കുത്തുകളൊക്കെ ഉണ്ടായാൽ എപ്പോഴാണ്? അനന്തരാവകാശം ഓഹരി ചെയ്യുമ്പോഴാണ് ഉണ്ടാവുക, അല്ലേ? പത്തും നാൽപ്പതും അൻപതും കൊല്ലൊക്കെ ഒന്നിച്ച് ജീവിച്ച ആൾക്കാർ അവസാനം ആ സ്വത്ത് ഓഹരി വെക്കുന്ന ഒരു ഞായറാഴ്ച ഉണ്ടല്ലോ, അന്ന് എല്ലാവരും മനസ്സകന്നും ശത്രുക്കളുമായിട്ടാണ് ഇറങ്ങിപ്പോവുക. പിന്നെ തലമുറകളിൽ തലമുറകളിൽ ആ ശത്രുത വർദ്ധിച്ചു കൊണ്ടിരിക്കും. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നമായിട്ട് വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒറ്റ കാര്യം ചെയ്യേണ്ടുള്ളത്, ഇസ്ലാമിൻ്റെ ശറഅ് അനുസരിച്ചു കൊണ്ട് ഇത് വിഹിതം ചെയ്യാം എന്ന് തീരുമാനിച്ചാൽ മതി. അപ്പം അതാരാ പറയേണ്ടത്? മതപരമായി ഇതിൻ്റെ ശറഅ് അറിയുന്ന ഒരാൾ വന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് ഖുർആനിൽ ഓഹരി വെക്കാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് അത് നിങ്ങളൊക്കെ അംഗീകരിക്കും എന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നു. അല്ലെങ്കിൽ ലോകത്താർക്കും അത് മസ്ലഹത്താക്കാൻ പറ്റൂല. അപ്പോൾ അവരെ വാദം എന്താ? നിങ്ങൾ പെണ്ണുങ്ങളെ വാദം, ഉമ്മാൻ്റെ സ്വത്ത് തുല്യമായി ഓഹരി വെക്കണം. അങ്ങനെ ഉണ്ടോ? ഉമ്മാൻ്റെ സ്വത്ത് തുല്യമായി ഓഹരി വെക്കണം. അത് എവിടുന്ന് കിട്ടിയതാ? ഖുർആനിന്ന് കിട്ടിയതാ. മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ, മാതാപിതാക്കൾ ഉപേക്ഷിച്ചു പോയത് വാപ്പാൻ്റെ സ്വത്താണെങ്കിലും ഉമ്മാൻ്റെ സ്വത്താണെങ്കിലും അതെന്താണ്? സാധാരണ ലിദ്ദക്കരി മിസ്ലാദുൽ ഉൻസ എന്ന് പറഞ്ഞ പോലുള്ള ആ നിയമപ്രകാരം തന്നെയാണ് ഓഹരി വെക്കേണ്ടത്. ഉമ്മാൻ്റെ സ്വത്താവുമ്പോൾ പിന്നെ ഒരേപോലെ, വാപ്പൻ്റെ സ്വത്താവുമ്പോൾ എന്താണ് ഈ ഇസ്ലാമിൻ്റെ അനന്തരാവകാശ നിയമപ്രകാരം എന്ന് വെക്കണം. ആ നിബന്ധന വെച്ചതുകൊണ്ട് എന്ത് ചെയ്തു? ചില ആളുകൾക്ക് അത് അംഗീകരിക്കാൻ പറ്റൂല. എന്നാൽ ഇസ്ലാമിൻ്റെ നിബന്ധന വെച്ചാലോ അത് അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. കുടുംബത്തിലെ ഏത് നിയമങ്ങളിലും സുഹൃത്തുക്കളെ ഈ പ്രായോഗികത ഈ പ്രായോഗികത നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഏറ്റവും ആദ്യം എനിക്ക് പറയാനുള്ളത് സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും വിവാഹിതരായിട്ടുള്ള എല്ലാവരോടും പറ, നിങ്ങൾ ഈ ഒരു വൈവാഹിക ജീവിതത്തെ ആസ്വദിക്കണം, അനുഭവിക്കണം. ഏറ്റവും അധികം മനുഷ്യന് സന്തോഷം ഈ ഭൂമിയിൽ കിട്ടുന്നത് നമ്മുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിലൂടെയാണ്. എല്ലാ നിലക്കും രണ്ടു കാര്യങ്ങൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ആസ്വാദകരമായിട്ടുണ്ട്. ഒന്ന് സെക്സാണ്, ലൈംഗികത. അതാർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. വളരെ നല്ല രൂപത്തിൽ ശാരീരികമായ ബന്ധങ്ങൾ നടക്കുന്നത് എന്താണ് ഭാര്യ അല്ല, അതിന് അതിന് വേറൊരു അവസരം അള്ളാഹു അനുവദിച്ചിട്ടില്ല. അത് ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്ന് ഭർത്താവിന് ഭാര്യയും തന്നെ ലഭിക്കണം. അത് അള്ളാഹു അനുവദിച്ച് തന്ന ഈ ഭൂമിയിൽ നമുക്ക് ആസ്വദിക്കാൻ തന്ന ഏറ്റവും വലിയൊരു സുഖമാണ്. അത് നടന്നിരിക്കണം. രണ്ടാമത്തത് എന്താ പറയുക, നമ്മുടെ മനസ്സാണ്. മനസ്സരണം ആണ് പെണ്ണിനോട് പറയുമ്പോൾ കിട്ടുന്ന സമാധാനം, പെണ്ണാണിനോട് പറയുമ്പോൾ കിട്ടുന്ന സമാധാനം വേറെ ആരോട് പറഞ്ഞാലും കിട്ടൂല. ഈ ഭൂമിയിൽ ആരോട് പറഞ്ഞാലും കിട്ടൂല. എൻ്റെ ഭാര്യയോട് ഞാൻ മനസ്സ് തുറക്കുമ്പോഴുണ്ടാകുന്ന സമാധാനം ലോകത്താരോട് തുറന്നാലും കിട്ടില്ല. അത് ഉമ്മാനോട് മനസ്സ് തുറന്നാലും കിട്ടില്ല, വാപ്പാനോട് തുറന്നാലും കിട്ടൂല. അത് അള്ള വെച്ചെന്നൊരു സംവിധാനമാണ്. വാപ്പാനോട് ഉമ്മാനോടൊക്കെ പറയുമ്പോൾ നമുക്ക് ആ സമാധാനം കിട്ടിയിരുന്നു. അതൊരു വിവാഹം വരെ കിട്ടും. വിവാഹം കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പരസ്പരം അത് പറയാൻ കഴിയാത്തവരാണ് എൻ്റെ മുന്നിലിരിക്കുന്ന ദമ്പതികളിൽ ഹതഭാഗ്യം. ഭർത്താവും ഭാര്യയും തമ്മിൽ ഒന്നിങ്ങനെ മനസ്സ് തുറന്ന് സംസാരിക്കാൻ സാധിക്കാത്തവർ. അതിപ്പോൾ ഈ പുതിയതായി കല്യാണം കഴിഞ്ഞവർക്കും പറ്റണില്ല, കുറച്ച് കാലം ജീവിച്ചവർക്കും പറ്റണില്ല. പുതിയതായി കല്യാണം കഴിച്ച പെൺകുട്ടികളൊക്കെ കൗൺസിലിംഗ് പറഞ്ഞു, ഇയാളിങ്ങനെ പറഞ്ഞ് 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 എട്ടങ്ങേറാക്കിയിട്ട് മൂപ്പരെ ബൈക്കുമ്മ കയറി തിരിച്ചിങ്ങോട്ട് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കിന് ഒരു ഒരു രണ്ട് മണിക്കൂർ കരഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെ പറഞ്ഞ് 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 കരയിപ്പിക്കുക. പുതിയ ചെറുപ്പക്കാരിൽ ചില ആളുകളൊക്കെ അങ്ങനെയുണ്ട്. എന്തേ പറയുമ്പോൾ കരയാ ചെയ്യുക, പറയുമ്പോൾ മനസ്സിന് സമാധാനവും സന്തോഷം കിട്ടുകയല്ലേ ചെയ്യേണ്ടത്. ആ ഇനി കുറച്ച് പ്രായമായാലോ തർക്കമാണ്, വാദപ്രതിവാദം, കോലാഹലം, ആര് ജയിക്കും ആര് തോൽക്കും. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ആ പറഞ്ഞതിനൊരു മറുപടി, അതിനേക്കാളും വലിയ മറുപടി. ഇതാണ് സുഹൃത്തുക്കളെ, എന്തപ്പോ സമാധാനമായിട്ട് ശരിക്കും നല്ല വഖൂലു ലിന്നാസി ഹുസ്ന, നല്ലത് പറഞ്ഞാൽ എന്താ സുഹൃത്തുക്കൾ? നല്ല വാക്കിൻ്റെ മഹത്വത്തിൽ നിങ്ങൾ വലിയൊരു സംഖ്യ ചെക്ക് ചെയ്ത് കൊടുക്കുന്നതിനേക്കാളും വലിയ കൂലിയാണ് എന്ത്? നല്ല വാക്ക്, കൗലു മഅറൂഫ്, നല്ല വാക്കിന് നല്ല നിലക്ക് സംസാരിക്കുക. ആ സംസാരങ്ങളും എന്തൊരു വലിയ ലിത്തസ്കുനുയിലേക്ക് മനസ്സമാധാനവും മനസ്സന്തോഷവും നൽകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ മാനസിക യോജിപ്പിന് എന്താ സുഹൃത്തുക്കളെ പരിഹാരം? എന്താ പ്രശ്നം? സാധാരണഗതിയിൽ ആളുകൾ ഓരോ കാരണങ്ങൾ പറയും. ആ കാരണങ്ങളൊന്നും നമ്മുടെ കുടുംബജീവിതത്തെ ബാധിക്കേണ്ട ഒരു പ്രശ്നമല്ല. ഇനി സാമ്പത്തിക പ്രശ്നമുണ്ട് നിങ്ങൾക്ക്, നിങ്ങൾ എന്തിനായി തമ്മിൽ തമ്മിൽ വഴക്കിടേണ്ട കാര്യം? ആ സാമ്പത്തിക പ്രശ്നത്തിൽ സമാശ്വാസം നൽകുന്ന പരസ്പരമുള്ള വർത്തമാനങ്ങൾ പറയൂ. നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ പ്രതിസന്ധി ഉണ്ടോ? അതിനാ തർക്കത്തിലേക്ക് പോകുന്നത്? നല്ല സന്തോഷത്തോടു കൂടെ പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഇന്ന് ഓർക്കുന്നതാണ്, ഒരു പിന്നെ ഒരു പത്ത് അറുപത് വയസ്സുണ്ടാവും, നാൽപ്പത് കൊല്ലം അവർ കുടുംബങ്ങളായി ജീവിച്ച ആൾക്കാർ, നാൽപ്പത് കൊല്ലം ദാമ്പത്യ ജീവിതം നയിച്ച ദമ്പതികളാണ്. അവർ വന്നിരിക്കുകയാണ് കൗൺസിൽ. എന്തിനാ എന്തിനാ അവർ വന്ന കാര്യങ്ങൾ? അവർ പറയണമെന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ ഉമ്മ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണില്ല എന്നാ പറയുന്നത്. എന്തെങ്കിലും കണ്ടുപിടിച്ച് വൈകുന്നേരം ആവുമ്പോഴേക്ക് എന്ത് ചെയ്യും? മനസ്സിനെ കുത്തി നോവിപ്പിച്ച് കരയിപ്പിച്ചിരിക്കുന്നതാണ്. അതാണ് അവർ.
അമ്മായിമാരൊക്കെ ഒരു എട്ട് പത്ത് കൊല്ലൊക്കെ കഴിയുമ്പോൾ ശരിയാവും, ഇല്ലെങ്കിൽ ആ പിന്നെ അമ്മായിമാരെ നിന്ന് മാറി താമസിക്കും, അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടൂലേ. ഇത് നാൽപ്പത് കൊല്ലമായിട്ട് രക്ഷപ്പെടില്ല. അപ്പം ഈ സ്ത്രീ എന്ത് ചെയ്യും, ഒരു പാവം വൈകുന്നേരം വന്നാൽ ഈ ഉമ്മൻ്റെ വിഷമം പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞടങ്ങാറും. അപ്പം ഇയാളിത് സഹിച്ച് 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 അങ്ങേയറ്റത്തെത്തി. ഉമ്മല്ലേ, ഒന്ന് ചോദിക്കാൻ പറ്റൂല, ഒന്നും പറയാൻ പറ്റൂല. അവസാനം അദ്ദേഹം എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉമ്മനെ ഒരു വിഷയമാക്കണ്ട, ഉമ്മക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക. ഉമ്മ ചെയ്യുന്ന അക്രമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിങ്ങാട്ട് നിങ്ങളെന്തിനാ വെറുതെ ജീവിതം നഷ്ടപ്പെടുത്തണമെന്നാണ്. ഉദാഹരണം പറഞ്ഞു കൊടുത്തതെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ഉണ്ട് ഈ പൊളിഞ്ഞ റോട്ടേറ്റ് റോട്ടിൽ വണ്ടിയേറ്റ് പോകുമ്പോൾ നമ്മൾ പറയുന്നത് ഈ എന്തൊരു റോഡാണിത്, ഇവിടുത്തെ പഞ്ചായത്ത് ഇത് നോക്കണില്ലേ, എന്താ ഇത് ഈ പൊതുമരാമത്ത് വകുപ്പിന് പണി, ഇത് ഒന്നര മണിക്കൂറുള്ള കാറിൽ ഇതിങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മൾ രണ്ട് മൂന്നാല് ആൾക്കാർ കയറി നമുക്ക് എന്തൊക്കെ സ്നേഹവും സൗഹാർദ്ദവും എന്തൊക്കെ വർത്താനം പറയാനുണ്ട് അല്ലേ? ഈ റോഡിൻ്റെ സൈഡിൽ എന്തൊക്കെ കാണാനുണ്ട്, എന്തൊക്കെ ആസ്വദിക്കാനുണ്ട്, അതൊക്കെ നിർത്തിച്ചിട്ട് നമ്മൾ ഈ റോഡിനെ പറ്റി പറയും, ഓ അല്ലാ റബ്ബേ, ഈ ഒരു കുഴി എത്ര വലിയ കുഴിയാണ്, ഇതിങ്ങനെ പറഞ്ഞ് ഒന്നര മണിക്കൂർ യാത്ര. ഇതേ പരിപാടിയാണ് ഇവർ ചെയ്യണത്. പകൽ മുഴുവൻ ഉമ്മൻ്റെ പീഡനം, രാത്രി മുഴുവൻ ഇത് പറഞ്ഞ് കരയാം. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ രണ്ടാളും ഒപ്പാവുമ്പോൾ ഉമ്മാൻ്റെ വർത്താനം പറ ചെയ്യരുത്, നിങ്ങൾ ഭാര്യ ഭർത്തൃ ജീവിതം ആസ്വദിക്കാം. അങ്ങനെ ഞാൻ ഇപ്രാവശ്യം സൗദി പോയിട്ട് ഹറമിൻ്റെ മുറ്റത്തുള്ള ശരിക്കത്ത് മക്കയിൽ ഒരാളിങ്ങനെ കാത്ത് എസ്കലേറ്ററിൻ്റെ മുന്നിൽ നിൽക്കുമ്പോണ്ട് ഈ അന്ന് കൗൺസിലിൽ വന്ന ഈ ദമ്പതികൾ, അറുപത് വയസ്സുണ്ടാവും അയാൾക്ക്, ഈ കുറയാത്ത വയസ്സ് അയാളെ ഭാര്യക്കും ഉണ്ടാവും. നീ സദസ്സിലുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഏതായിരുന്നാലും അദ്ദേഹം വന്ന് സലാം പറഞ്ഞ് എന്നോട് പേര് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പം അദ്ദേഹം എന്താ ഒരു വന്നിരിക്കുകയാണ് ഉംറക്ക്. അതന്നെയാണ് ഞാൻ പറഞ്ഞത്. അതായത് നമ്മുടെ ജീവിതം പരമാവധി നമ്മൾ ആസ്വദിക്കുക. ഉംറക്ക് പോയിട്ടും ഹജ്ജിന് പോയിട്ടും ടൂറ് പോയിട്ടും ഭക്ഷണം കഴിച്ചിട്ടും ആസ്വദിക്കുക. അത് മരണം വരെ ആസ്വദിക്കുക. മനസ്സിലായി? വേർപെട്ട് പോകുമ്പോഴാണ് അതിൻ്റെ വേദന സുഹൃത്തുക്കൾ. വേർപെട്ട് പോകുമ്പോഴാണ് വേദന. ചില ആൾക്കാർ പറയും, ഒരു പയ്യൻ എന്നോട് ചോദിച്ചു, ഉമ്മക്ക് ഇത്ര സങ്കടം ഉണ്ടാകാൻ എന്താണ്, ഉമ്മയും വാപ്പയും ഒന്നിച്ചിരിക്കുമ്പോൾ എന്തും കച്ചറയാണ്. ഇപ്പൊ വാപ്പ മരിച്ചു നോക്കുമ്പോൾ ഉമ്മക്ക് കരച്ചിലോട് കരച്ചിൽ, പ്രശ്നത്തോട് പ്രശ്നം. അപ്പൊ എന്തത്ര ജീവിച്ചിരിക്കുമ്പോൾ ഒരു സ്നേഹപ്രകടനം ഞങ്ങൾ കണ്ടിട്ടില്ല, പിന്നെന്തിനാ ആ വാപ്പാൻ്റെ കാര്യത്തിൽ ഉമ്മ അത്ര കരയണമെന്നാണ്. അപ്പൊ ഉമ്മ എന്താ പറഞ്ഞ നിങ്ങൾ, ഞാൻ കരയാൻ കാരണം ജീവിച്ചിരിക്കുന്ന കാലത്ത് നല്ല നിലക്ക് അദ്ദേഹത്തോടൊന്ന് പെരുമാറാൻ പറ്റിയില്ലല്ലോ എന്ന സങ്കടം കൊണ്ട് കരയാണെന്നാ പറഞ്ഞത്. ഇത് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒന്ന് സുഹൃത്തുക്കൾ, ഇത് കൺമുന്നിലില്ലേ? ഇന്ന് ഈ ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ ഒന്നിച്ചു പോയല്ലോ ഉറങ്ങണത്. എന്തിനാണ് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നമ്മുടെ ആയുസ് തുലക്കുന്നത് എന്നാണ് ആലോചിക്കുന്നത്. അള്ളാഹ് തന്നൊരു മഹാനുഗ്രഹമാണിത്. ആ ഒരു ദാമ്പത്യ ജീവിതം ഇസ്ലാമികമായി ആസ്വദിക്കാനും അനുഭവിക്കാനും വിട്ടുവീഴ്ച ചെയ്തും ക്ഷമിച്ചും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? ജീവിക്കണം. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ. നല്ല നിലക്ക് ഇങ്ങോട്ട് എന്ത് ചെയ്താലും അങ്ങോട്ട് നല്ലത്. എൻ്റെ ഭാര്യ ഒരു കടമയും എന്നോട് നിർവഹിക്കുന്നില്ല, എങ്കിലും ഭർത്താവ് എന്ന കടമകളുമായി ഞാൻ മുന്നോട്ട്. എൻ്റെ ഭർത്താവ് എന്നോട് ഒരു കടമയും നിർവഹിക്കുന്നില്ല, എങ്കിൽ ഭാര്യ എന്ന എൻ്റെ കടമകൾ നിർവഹിച്ച് ഞാൻ മുന്നോട്ട്. എന്താകും?
വബൈനഹു അദാബ. നിങ്ങൾ തമ്മിൽ രണ്ടുപേരും തമ്മിൽ ശത്രുതയുണ്ടെങ്കിലും അവസാനം ആ നന്മ കൊണ്ട് പ്രതികരിക്കുമ്പോൾ കഅന്നഹു വലിയുൻ ഹമീം, ഏറ്റവും അടുത്ത ഏറ്റവും അടുത്ത മിത്രങ്ങളാകും. വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറു വമാ യുലഖാഹാ ഇല്ലാ ദൂ ഹദ്ദിൻ അദീം. എല്ലാവർക്കും പറ്റൂല, അതിനു മാത്രമുള്ളൊരു മാനസിക ശക്തിയുള്ളവർക്കേ പറ്റുള്ളൂ എന്നാണ്. കീഴ്പ്പെടുത്തപ്പെടുന്ന ഞാൻ പറഞ്ഞത്, കീഴ്പ്പെടുത്തപ്പെടും. ചില സഹോദരിമാർ വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും, നിങ്ങൾ ഭർത്താവ് അങ്ങനെ ചെയ്തുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്ത്, എന്ത് ചെയ്താലും നിങ്ങൾ നല്ലൊരു ഭാര്യയാകുന്നു. ഒരു പത്ത് ദിവസം ഒരു നല്ല ഭാര്യയാകും. പത്ത് ദിവസം നല്ല ഭാര്യയാവുമ്പോൾ ഭർത്താവ് ചോദിക്കാൻ, നിനക്ക് എന്തേ പറ്റിയത്, ഇത്ര കാലം നിന്നെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അവിടെ ഒരു കൗൺസിലറുടെ മുമ്പിൽ ഒരു നൂറ് കൊല്ലം ഇരിക്കുന്നതിനേക്കാളും വലിയ മാറ്റം ആ ഒരു പ്രതികരണം കൊണ്ട്, ജീവിത മാറ്റം കൊണ്ടുണ്ട്. ഇനി അയാൾ എന്ത് ചെയ്താലും ഒരു പത്ത് ദിവസത്തേക്ക് ഞാൻ നല്ലൊരു ഭാര്യയാകാൻ തീരുമാനിച്ചു തീരുമാനിച്ചാൽ മതി. അവൾ ഇനി എത്രമാത്രം പറഞ്ഞാൽ അനുസരണമില്ലാത്തവളാണെങ്കിലും ഞാനൊരു നല്ല ഭർത്താവാകട്ടെ ഒരാഴ്ച എന്ന് തീരുമാനിച്ചാൽ ആ മാറ്റം അവളെ മാറ്റും, ആ മാറ്റം അയാളെ മാറ്റും. സുഹൃത്തുക്കളൊക്കെ ഇസ്ലാമിലെ പരിഹാരമാണ്. ശൈത്താനെ പ്രതിരോധിക്കാനാകുള്ള മാർഗം എന്താ നിങ്ങൾ? ഇസ്തിആദത്താണ്. മനുഷ്യരിലെ ഏത് ശത്രുവിനെയും മിത്രമാക്കാനുള്ള മാർഗം നന്മയിൽ പ്രതികരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പറ്റാത്തൊരു കാര്യമല്ല എല്ലാം. സുഹൃത്തുക്കളെ, നമ്മൾ അല്പം ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ നമ്മുടെ പുതിയ തലമുറ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. പുതിയ തലമുറ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ഇന്നലെ ഒരു പെൺകുട്ടി, ഈ കുട്ടികൾക്കുള്ള വെക്കേഷൻ ക്ലാസ്സിലെ സെഷൻ ഞാൻ കൈകാര്യം ചെയ്തപ്പോൾ അതിലൊരു പെൺകുട്ടി എന്നോട്, ഞാൻ കുട്ടികളോട് പറഞ്ഞു, വിവാഹമാണോ പ്രധാനം, ജോലിയാണോ പ്രധാനം? അപ്പോൾ പെൺകുട്ടികളെ മിക്കവാറും ആൾക്കാർ പറഞ്ഞത് ജോലിയാണ് പ്രധാനം എന്നാണ്. വിവാഹത്തെക്കാളും പ്രധാനം ജോലിയാണെന്ന്. നമ്മുടെ അടുത്ത തലമുറയുടെ മനസ്സാണത്. സത്യം നിങ്ങൾ ആലോചിക്കും, നിങ്ങൾ ഇവിടെ നല്ല ഈ സഹോദരിമാരൊക്കെ ജോലിയുള്ള ആൾക്കാരാ. എന്നിട്ട് അവർക്ക് ജീവിതത്തിന് എന്തെങ്കിലും പ്രയാസമോ എന്തെങ്കിലും പ്രതിസന്ധികളോ അവർക്കുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ? ജോലിയില്ലെങ്കിലും ജോലിയില്ലെങ്കിലും നല്ലൊരു ഭർത്താവ് നല്ലൊരു ഭർത്താവ് കൂടെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമായി തീരാൻ എന്ത് ചെയ്യാൻ പറ്റും. എന്നാൽ സത്യത്തിൽ എന്താ വെച്ചാൽ ഒരു ഭർത്താവില്ല, ജോലിയുണ്ട് വിചാരിച്ചു നിങ്ങൾ. ഭർത്താവില്ല, ജോലിയുണ്ട്. എത്ര പണം കിട്ടിയാലും അതൊക്കെ ഭർത്താവിന് പകരമാകുമോ സുഹൃത്തുക്കളെ? ഭക്ഷണം കഴിക്കലാണോ ചെലവിന് തരലാണോ ഒരു ഭർത്താവിൻ്റെ ദൗത്യം? അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. അപ്പം ഞാൻ എന്നോട് പിന്നെ ആ ക്യാമ്പ് കഴിഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു, ആ പെൺകുട്ടി ആ ചോദ്യം ചോദിക്കാനൊരു കാരണമുണ്ട്. എന്ത്? ജോലിയാണ് പ്രധാനം ഏത് വിവാഹത്തെക്കാളും എന്ന് അവൾ എന്നോട് വാദിച്ചു. ഞാൻ പറഞ്ഞപ്പോൾ എന്താ കാര്യം തരുമോ? അവളുടെ വാപ്പ അവളുടെ ഉമ്മനെ ഡൈവേഴ്സ് ചെയ്തു. അവർക്കിന്ന് നല്ലൊരു ജോലിയുണ്ട്, അതുകൊണ്ടാണ് ആ കുട്ടികൾ ജീവിച്ചു പോണത്. അതുകൊണ്ടാണ് ആ കുട്ടി പറഞ്ഞത് എന്ത്, വിവാഹത്തെക്കാളും പ്രധാനം ജോലിയാണെന്ന്. എവിടേക്കാണ് ഈ തലമുറ പോകുന്നത്? എന്തിനാണ് ജോലിയും ചോദിച്ചു അടുത്ത ചോദ്യം. ഏയ് ജോലിയാണ് പ്രധാനം വിവാഹത്തെക്കാളും എന്ന് പറയുന്ന പെൺകുട്ടിയോട് നമ്മൾ അടുത്ത ചോദ്യം, എന്തിനാണ് ജോലി? എന്തിനാണ് ജോലി? പിന്നെ ഭർത്താവിനെ അനുസരിക്കണ്ടല്ലോ, എൻ്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ എനിക്ക് വിചാരിച്ച മാതിരി പോകാലോ എന്നാണ് അടുത്ത മറുപടി.
ഈ ചിന്താഗതിയൊക്കെ കുടുംബജീവിതത്തെ എത്ര മുന്നോട്ട് കൊണ്ടുപോകുന്ന ആലോചിച്ചൊക്കെ സുഹൃത്തുക്കളെ. ജോലിക്ക് നമ്മളെതിരല്ല. ഒരു പെൺകുട്ടി നല്ല നല്ല പഠനമൊക്കെ നടത്തി അവളുടെ ഇസ്ലാമികമായ ജീവിതത്തിൽ കൊണ്ടുനടക്കാൻ പറ്റിയ ജോലി അവൾ നേടിക്കോട്ടെ. പക്ഷെ സുഹൃത്തുക്കളെ, വിവാഹം എന്താണ്? ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സായ നിങ്ങളുടെ മോള് പറയണം എനിക്ക് കല്യാണം വേണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? എന്താ ചെയ്യുക? അപ്പൊ നമ്മളതിന് വിവാഹം വേണ്ടെന്ന് നമ്മുടെ കുട്ടികൾ പറയുന്നതിന് കുറേ കാരണങ്ങളുണ്ട്. ആ കാരണത്തെ നമ്മൾ തിരിച്ചറിയാതിരിക്കാൻ പറ്റില്ല. ഒന്നെന്തറിയോ, വാപ്പാൻ്റെ ഉമ്മാൻ്റെ ജീവിതം കണ്ടിട്ട് ഇങ്ങനെയാണെങ്കിൽ ഒരു കല്യാണം വേണ്ടതാണ്. ഏയ് ഇതാണ് വിവാഹ ജീവിതമെങ്കിൽ ഇങ്ങനെ ഒരു ജീവിതം വേണ്ട. അവിടെയാണ് നമ്മൾ മാറേണ്ടതിൻ്റെ അനിവാര്യത. അങ്ങനത്തെ ഒരു കുട്ടിക്ക് നമ്മൾ എത്ര പ്രീ മെരിറ്റൽ ക്ലാസ് എടുത്തു കൊടുത്താലും കുടുംബജീവിതത്തിൻ്റെ മഹത്വവും സ്നേഹവും അതൊക്കെ വെറുതെ പറയാണ്. ഇതൊക്കെ നമ്മളെ വീട്ടിൽ നടക്കുന്ന കാര്യം. അതൊക്കെ വല്ലാത്ത ആ വാപ്പൻ്റെയും ഉമ്മൻ്റെയും ഫൈറ്റ് കണ്ട് നിൽക്കുന്ന മക്കള് എന്നെങ്കിലും ഒരു വിവാഹത്തിന് തയ്യാറാവുമോ സുഹൃത്തുക്കളെ? പിന്നെ വേണ്ടെന്ന് പറയുന്ന കുട്ടികൾക്കൊരു കാരണമുണ്ട്. എന്താ നിങ്ങൾ കുട്ടികളോട് അവരുടെ കൂട്ടുകാരികൾ പറയും വിവാഹം കഴിച്ചു പോയ ഭർത്താവിൻ്റെ വീട്ടിലെ പ്രയാസങ്ങളെക്കുറിച്ച്, അമ്മായിമ്മയെക്കുറിച്ച്. എല്ലാവരും അങ്ങനെയല്ല, പക്ഷെ അപൂർവമായി ചില സഹോദരിമാരങ്ങനെ ഉണ്ടാവുമല്ലോ. എന്തായിരിക്കും അത് കേട്ടിട്ട് ഈ വിവാഹം വേണ്ട തീരുമാനിച്ചിരിക്കുക. മറ്റു ചില പെൺകുട്ടികൾ തീരുമാനിച്ചത് എന്താണ്? ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഒരു പരമാധികാരിയാണ്. ആ പരമാധികാരിയായ ഭർത്താവിനു കീഴിൽ എന്ത് ചെയ്യണം? ഒരു അടിമയായി ജീവിക്കണം എന്നാണ്. വെറുതെ പറയാ സുഹൃത്തുക്കളെ, വെറുതെ പറയാണ്. സത്യത്തിൽ അതിന് വല്ല അടിസ്ഥാനമുണ്ടോ? ഒരു ഭർത്താവിൻ്റെ അടിമയായിട്ടാണ് ഒരു സ്ത്രീ ജീവിക്കണത്? അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആന്റെ പ്രയോഗം കൂടി എങ്ങനെയാ നിങ്ങൾ? അർരിജാലു ഖവ്വാമൂന അലന്നിസാ, പുരുഷന്മാർക്ക് സ്ത്രീകളുടെ മേലിൽ അവരെ നേരെ കൊണ്ടു നടക്കാനുള്ളൊരു അധികാരം അത് വാപ്പക്കുണ്ട്. ഏ കല്യാണം കഴിയാത്തൊരു പെൺകുട്ടിനെ നോക്കി കൊണ്ടുനടക്കേണ്ട ആരാ? വാപ്പയാണ്. വാപ്പല്ലെങ്കിൽ ഒരു ജ്യേഷ്ഠനാണ്. ആ ജ്യേഷ്ഠനും വാപ്പക്കുമുള്ളത് പോലുള്ളൊരു അധികാരമാണ് ആർക്കുമുള്ളത്? ഭർത്താവിനുമുള്ളത്. വാപ്പനനുസരിക്കണ്ടേ? ഇപ്പൊ വാപ്പന്റെ പണം പണം വാങ്ങി വാപ്പന്റെ കൂടെ ജീവിച്ചപ്പോൾ ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് തോന്നിയോ എനിക്കൊരു ജോലി ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ അല്ല അനുഭവിക്കുന്നുണ്ട്, കാരണം വാപ്പൻ്റെ അടുത്ത് പണം വാങ്ങിയിട്ട് വേണം എനിക്ക് കോളേജിൽ പോകാൻ എന്ന് തോന്നിയോ? ആ തോന്നാത്തത് ആ തോന്നാത്തൊരു തോന്നൽ എന്തിനാണ്? തന്നെ സംരക്ഷിക്കാമെന്ന് അള്ളാഹുവിൻ്റെ പേരിൽ കരാർ ചെയ്ത് ഏറ്റെടുത്ത ഒരു ഭർത്താവിൻ്റെ പണം സ്വീകരിക്കുമ്പോൾ, ഭർത്താവിനെ സംരക്ഷണം സ്വീകരിക്കുമ്പോൾ എന്താണ് അതിൻ്റെ ആവശ്യം? സത്യം പറയുകയാണെങ്കിൽ പലപ്പോഴും സഹോദരിമാരുടെ നിയന്ത്രണത്തിലാണ് ഭർത്താക്കന്മാരുള്ളത്. കാരണം ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും ഭാര്യയെ ആശ്രയിക്കാതെ പറ്റില്ല. നാളെ എൻ്റെ ഭാര്യ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ നാളെ ഓഫീസിൽ പോകാൻ പറ്റൂല. മനസ്സിലായില്ലേ? ജീവിതത്തിലെ എന്തു കാര്യങ്ങൾക്കും അവരെ, നമ്മുടെ കുട്ടികളോ നമ്മുടെ കുട്ടികളെ ആരാ നോക്കണത് സുഹൃത്തുക്കളെ? എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? നമ്മുടെ കുട്ടികളുടെ മുഴുവൻ കാര്യവും അവളെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. നമ്മുടെ വീട് അവളെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഭാര്യമാരുടെ സമ്മതത്തിനും അവരുടെ മുഖത്തെ പ്രസന്നതക്കും അവരുടെ അഭിപ്രായത്തിനും കാത്തിരിക്കുകയാണ് ഭർത്താക്കന്മാർ. എവിടെയാണ് ഒരു ഭർത്താവ് യജമാനനായി ഭാര്യ അടിമയായി ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ എവിടെയാണുള്ളത്? വെറുതെ ആളുകൾ പറഞ്ഞുണ്ടാക്കുന്ന കാര്യങ്ങൾ മാത്രം. ഈ തെറ്റായ സങ്കല്പങ്ങൾ പലപ്പോഴും നമ്മുടെ കുട്ടികളുടെ കുടുംബജീവിതത്തെ നശിപ്പിച്ച് കളയും. നമ്മുടെ മക്കൾക്ക് ഒരു നല്ല കുടുംബജീവിതം ലഭിക്കാനുള്ള ഏറ്റവും വലിയ തടസ്സം നിങ്ങൾക്കറിയോ? പ്രേമമാണ്, അവിഹിത ബന്ധമാണ്. ഞാൻ വെറുതെ ഇന്നലെ പെൺകുട്ടികൾക്ക് ക്ലാസ് എടുത്തപ്പോൾ ഒരു സദസ്സ് ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് ഇതുവരെ ഒരു അഫയറിലും ഒരു പ്രേമത്തിലും പെടാത്ത ആൾക്കാരെന്ന് കൈബന്ധിക്കാൻ, പെട്ട ആൾക്കാരല്ല, പെടാത്ത ആൾക്കാർ. ഏയ് മൂന്നിലൊന്നുള്ളൂ കൈപൊന്തിച്ചത്, മൂന്നിൽ രണ്ടും കൈ പൊന്തിച്ചില്ല, മൂന്നിൽ രണ്ടും കൈ പൊന്തിച്ചില്ല, മൂന്നിൽ ഒന്നേ കൈ പൊന്തിച്ചുള്ളൂ. അപ്പൊ എന്ത് മനസ്സിലാക്കണം? ഈ മിക്സഡ് സ്കൂളുകളിലൊക്കെ നമ്മുടെ കുട്ടികൾ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഒരു ഇണയെ കണ്ടെത്തുന്നു എന്നുള്ളതാണ്, ഒരു ഇണയെ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് എന്നെ ഞാൻ ഇവിടെ ഈ പാടത്ത് നിൽക്കുമ്പോൾ എന്നെ വിളിച്ചത് എന്താ അറിയോ? ഒമ്പത് വയസ്സ് ഒമ്പത് വയസ്സുണ്ട് എന്ത് ഒരു മക കുട്ടിക്ക്. ആ ഒമ്പത് വയസ്സുള്ള കുട്ടിയുടെ ഉമ്മ, ആ ഉമ്മൻ്റെ ഉമ്മയാണ് വിളിക്കണത്. ഈ ഈ പെൺകുട്ടി, ഈ മകൾ എന്താ അറിയോ, മുമ്പുണ്ടായിരുന്ന പ്രേമിച്ച പുരുഷൻ്റെ കൂടെ പോണമെന്നാണ്, ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട്. ഇന്നത്തെ പത്രത്തിലുണ്ട്, കാസർഗോഡ് നിന്ന് അന്യസംസ്ഥാന തൊഴിലാളിൻ്റെ കൂടെ ഒരു പെൺ ഒരു സ്ത്രീ ഇറങ്ങിപ്പോയത്, മക്കളെ ഉപേക്ഷിച്ച്. അവൾ യു പിയിലെത്തി, അവൾ യു പിയിലെത്തി പോലീസ് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് കൊണ്ടുവന്നതാണ്. അവിഹിതങ്ങളുടെ ഒരു പ്രവാഹമാണ് സുഹൃത്തുക്കളെ. എന്താ പരിഹാരമാർഗം? നല്ല കോസ്മെറ്റിക്സ് വാങ്ങി എത്ര സുന്ദരമായിട്ടാണ് കുട്ടികളെ അണിയിച്ചൊരുക്കി പറഞ്ഞയക്കണത്. എന്തേ ഈ മഫ്ത ഒന്ന് ഇങ്ങനെ ഒന്ന് കുത്തിയാൽ എന്നൊരു പെൺകുട്ടിയോട് സ്നേഹത്തോടു കൂടെ ഒരു ഉമ്മ ചോദിക്കുകയാണ്, മോളെ ഈ തട്ടൊന്ന് ഇവിടെ വെച്ചൂടെ? അപ്പോൾ ഉമ്മ ഓടി വന്ന് പറയണം, ഈ പെൺകുട്ടിയുടെ ഉമ്മ ഓടി വന്ന് പറയാണ്, അവൾക്ക് നെറ്റി കുറച്ച് അധികമുണ്ട്, എങ്ങനെ മക്കനിട്ടാലും മുഖം മുടി പുറത്താവുന്നതാണ്, അതുകൊണ്ട് കുറച്ച് കുറച്ച് ഇതാണ് അവൾക്ക് നല്ലത് എന്നാണ്. സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കുട്ടികൾക്ക് സന്ദർഭോചിതമായി ഇത്തരം കാര്യങ്ങൾ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഈ അഫെയർ എന്നുള്ളത്, അവിഹിതം എന്നുള്ളത് അത്രമാത്രം നമ്മുടെ കുട്ടികളുടെ ജീവിത ഭാവിയെ തകർക്കും. കാരണം ഒരു പ്രേമം മനസ്സിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മരണം വരെ അതവരെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കും. അത് ഒഴിവായി പോയി ഒരു കല്യാണം കഴിച്ചു എന്നുള്ളത് മാത്രമല്ല, ജീവിതത്തിൽ എപ്പോഴും അതിലേക്ക് തിരിച്ചു പോകാം. അതുകൊണ്ട് അവിഹിതങ്ങളിൽ പെട്ടുപോകാതിരിക്കാൻ ശ്രമിക്കും. അതിനെന്താ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അയ്യായിരത്തിൻ്റെയും ആറായിരത്തിൻ്റെയും സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വാങ്ങിയിട്ട് നമ്മൾ കുട്ടികളെങ്ങനെ ഈ പതിനാറും പതിനേഴും വയസ്സായ പെൺകുട്ടികളെ അണിയിച്ചൊരുക്കി പറഞ്ഞേക്കണം. നിങ്ങൾക്ക് അറിയോ സുഹൃത്തുക്കളെ, ഈ ഫോണിൽ ഈ പോൺ സൈറ്റ് കാണുന്ന പയ്യന്മാരുണ്ടല്ലോ, ചെറുക്കന്മാർ, അശ്ലീലങ്ങൾ കാണുന്ന, വീഡിയോ കാണുന്ന, അവരെന്താ ഇത് കണ്ട് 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 ഇതിൻ്റെ ഒറിജിനൽ കാണാൻ വേണ്ടി അവരുടെ മനസ്സിങ്ങനെ ത്രസിച്ച് നിൽക്കുകയാണ്. ഓരാണ് നമ്മൾ ഈ പെൺകുട്ടികളെ നോക്കുന്നത്. ഏതെങ്കിലും ഒരു പെൺകുട്ടി അവൻ്റെ മനസ്സിൽ സ്വാധീനിക്കപ്പെട്ടാൽ അവളെ അവൻ വിചാരിച്ചോടത്ത് അവൻ എത്തിക്കും. അതാ മനസ്സിലാണ്. അത് മനസ്സിലാക്കാൻ നമ്മുടെ പെൺകുട്ടികൾക്ക് പറ്റില്ല, ഒരിക്കലും പറ്റില്ല, ഒരിക്കലും പറ്റില്ല. ഒരു ഒരു ചെറുപ്പക്കാരന് എന്തെല്ലാം ദോഷങ്ങളുണ്ടോ അത് മുഴുവനുമുള്ള ഒരാളെ കൂടെ പോകണമെന്നാണ് ഇന്നൊരു പെൺകുട്ടി വാശി പിടിച്ചതായിട്ടൊരു ഉമ്മ എന്നോട് പറഞ്ഞു. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അവനില്ലാത്ത ഒരു പ്രശ്നവും എല്ലാ കുഴപ്പങ്ങളും ഉണ്ടെന്നാണ്. ഞാൻ അവൻ്റെ കൂടെ ജീവിക്കുള്ളൂ എന്നാണ് നല്ല കുടുംബത്തിലെ പെൺകുട്ടി പറയുന്നത്. എന്താ ചെയ്യുക? നമ്മൾ സൂക്ഷിക്കണ്ടേ സുഹൃത്തുക്കളെ? എങ്ങനെ അന്യരോട് ഇടപെടണം നമ്മൾ പഠിപ്പിക്കണ്ടേ നമ്മളെ മക്കളെ, പെൺകുട്ടികളെ? അവിടെ വേഷങ്ങളിൽ നമ്മൾ മാന്യത പുലർത്തണ്ടേ? അള്ള പറഞ്ഞതല്ലേ അവർ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ നല്ല വേഷം വേണമെന്ന്. ചെസ്റ്റ് കാണിച്ച്, ശരീരത്തിൻ്റെ ഭാഗങ്ങൾ കാണിച്ച്, തലമുടി കാണിച്ച്, സൗന്ദര്യ വസ്തുക്കൾ ഉപയോഗിച്ച് ഒക്കെയാണ് മുന്നോട്ട് പോണത്. നമ്മൾ നല്ല സൂക്ഷ്മത ഇസ്ലാമിലേക്ക് മടങ്ങണം, ഖുർആനിലേക്ക് മടങ്ങണം, ബോധ്യപ്പെടുത്തി കൊടുക്കണം. വെറുതെ ചീത്ത പറയല്ല. അതുകൊണ്ട് ഇനി നാം ചെയ്യേണ്ട കാര്യം അതാണ്, എല്ലാവർക്കും ബോധ്യപ്പെടുത്തി കൊടുക്കുക. നമ്മുടെ ആൺകുട്ടികളോട് നമ്മൾ പറയണം, നിങ്ങളെ പറ്റിച്ചവർ എവിടെ എത്തുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ മുന്നിൽ അവർ നല്ലത് അഭിനയിക്കും, ഏതോ അധോ ലോകത്ത് അവർ എത്തിയിട്ടുണ്ടായിരിക്കും. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളി വരുമ്പോഴാണ്, അല്ലെങ്കിൽ റിമാൻഡ് ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ അറിയുണ്ടായിരിക്കും. എല്ലാ കള്ളക്കടത്തുകളും അതേപോലെ തന്നെ ലഹരി മാഫിയകളിലുമൊക്കെ നമ്മുടെ കുട്ടികൾ അറിയാതെ ചെന്ന് പെടുന്നുണ്ട്. ബോധ്യപ്പെടുത്തി കൊടുക്കുക. ബോധ്യപ്പെടുത്തി കൊടുത്ത കുട്ടികൾ മാറും. ഞാൻ തീർത്തും അത് വിശ്വസിക്കുന്ന ആളാണ്. പ്രേമം കൊണ്ട് ഇനി എനിക്ക് ജീവിതം മടുത്തു എന്ന് പറയുന്ന അവസ്ഥയിൽ പോലും, അല്ലെങ്കിൽ ഞാൻ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോകും, ആത്മഹത്യ ചെയ്യുമെന്ന് പറയുന്ന ഘട്ടത്തിൽ പോലും നിന്റെ ഭാവി ജീവിതത്തിന് മോളെ ഇത് ഉപകരിക്കില്ലെന്ന് അവിടെ മനസ്സിലേക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയാൽ അവൾ വേണ്ടെന്ന് പറയും, ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഇപ്പൊ നടക്കുകയാണ് നാട്ടിൽ മുഴുവൻ വെക്കേഷൻ ക്ലാസ്സുകൾ എല്ലാ സ്ഥലത്തും. ഇപ്പൊ ഇതാ ഇപ്പൊ Tirur നടക്കുന്നുണ്ട് മൂന്ന് ദിവസത്തെ ഇത്. അതിന് ശേ മുമ്പ് ഏഴ് ദിവസത്തെ ക്യാമ്പ് ഇന്ന് സമാപിച്ചു. നമ്മുടെ പെൺകുട്ടി അവിടെ ഉണ്ടോ? എനിക്ക് വളരെ സന്തോഷം തോന്നി. ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ ഈ ആലത്തൂര്, നമ്മുടെ ആലത്തിയൂരിലെ ഇതിൽ ഞാൻ പങ്കെടുത്തപ്പോൾ എനിക്ക് വളരെയധികം ഇത് തോന്നിയൊരു കാര്യമാണ്. എന്ത്, ഒരു ഏഴ് മണി മുതൽ പത്തര വരെയുള്ള ഒരു പെൺകുട്ടികളുടെ സെഷൻ, എന്തൊക്കെ ചോദ്യമാണ് ആ കുട്ടികളെ ചോദിച്ചത്. ഞാൻ അതൊക്കെ നിങ്ങൾ വാപ്പനോടും ഉമ്മനോടും ചോദിച്ച് മനസ്സിലാക്കേണ്ട ക്വസ്റ്റ്യൻസാണ്. ആ ക്വസ്റ്റ്യനൊക്കെ മനസ്സിൽ കിടക്കുന്ന കുട്ടികൾക്ക് അതിന് ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ ആ കുട്ടി നിങ്ങൾ വിചാരിച്ച സ്ഥലത്തൊന്നും വരൂല.
ഒരു സംശയം വേണ്ട. വിവാഹത്തെക്കുറിച്ച് അവർക്ക് സംശയങ്ങളുണ്ട്, ഭർത്തൃ വീടിനെക്കുറിച്ച് സംശയമുണ്ട്, ഭർത്താവിനോടൊത്തുചേരുന്ന ആദ്യ ദിവസത്തെക്കുറിച്ച് അവർക്ക് അതീവമായ ആശങ്കകളുണ്ട്. ഇതൊക്കെ ആരെ പരിഹരിച്ചു കൊടുക്കുക സുഹൃത്തുക്കൾ? ഇസ്ലാമികമായി പറഞ്ഞു കൊടുക്കണം. അതുകൊണ്ട് നമ്മുടെ പെൺകുട്ടികൾ അവിടെ എത്തണം, നമ്മുടെ ആൺകുട്ടികൾ അവിടെ എത്തണം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വിജ്ഞാനവേദിയിൽ പ്രായമായ ആളുകളോട് ഉള്ള ഒരു സം സ്നേഹപൂർവ്വം എന്നുള്ളൊരു വിഷയം അവതരിപ്പിച്ചു. അവതരിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെ ഈ റെക്കോർഡിങ് നടത്തിയിരുന്ന ആളുണ്ട്. അപ്പോൾ അയാൾ എനിക്കൊരു വോയിസ് അയച്ച്, അയാൾ എന്നോട് പറഞ്ഞു, പിന്നെ ഈ പ്രായമായവരോട് സ്നേഹപൂർവ്വം എന്നുള്ള പ്രഭാഷണത്തിൽ എന്തപ്പം നിങ്ങൾക്കൊരു വിജ്ഞാനവേദിയിൽ ഒന്നര മണിക്കൂറൊക്കെ പറയാണ്ടാകുക എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ പ്രസംഗം കേട്ടു നോക്കുമ്പോൾ ഇനിയും എത്രയോ പ്രഭാഷണങ്ങൾ നടത്താൻ മാത്രം വിഷയമുള്ളതാണെന്ന്. ഞാൻ എൻ്റെ മഹത്വം പറയാനില്ല, ഞാനത് പറഞ്ഞെന്താ നിങ്ങൾ പ്രായമുള്ളവരും ചിലതൊക്കെ കേൾക്കണം. എന്നാ എന്താ അറിയോ, പ്രായമുള്ളവർക്ക് സമാധാനമായി ജീവിക്കാം, പ്രായമുള്ളവരെ കൊണ്ടെടുക്കണവർക്ക് സമാധാനമായി ജീവിക്കാം. എല്ലാവരും കേൾക്കണമേ. ഖുർആൻ സമഗ്രമാണ്, ഒരു നന്മയും വിട്ടുപോയില്ല. അതാ ഖുർആന്റെ പ്രത്യേകത. ഇമാം നാസിർ സഅദ് റഹ്മുല്ല സൂറത്ത് അൻആമിലെ ആയത്ത് വിശദീകരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം, നൂറ്റി അൻപത്തിരണ്ടാമത്തെ ആയത്ത് വിശദീകരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു നന്മയും ഖുർആൻ പറയാതെ പോയിട്ടില്ല. എല്ലാ നന്മകളും ഉൾക്കൊള്ളുന്ന ഈ ഗ്രന്ഥം സമഗ്രമായി അതിനെ തദബ്ബുർ ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കുക എന്ന ദൗത്യം, അതാണ് സുഹൃത്തുക്കളെ ഖുർആൻ്റെ ആളുകൾ നിർവഹിക്കേണ്ടത്. അത് നിർവഹിക്കുമ്പോൾ ഈ നാട് മാറും, സമൂഹം മാറും, തലമുറ മാറും. ആ മാറ്റത്തിന് വേണ്ടിയാവണം ഇത്തരം വൈജ്ഞാനിക സമ്മേളനങ്ങൾ. നമ്മുടെ നാടുകളിലും നമ്മുടെ വീടുകളിലും എല്ലായിടത്തും ഇത്തരം പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും നടക്കണം. ഒരുപക്ഷെ ഈ സമ്മേളനം ഒരു പ്രഭാഷണം കൂടി കഴിഞ്ഞാൽ അവസാനിക്കും. പക്ഷേ നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ പീസ് റേഡിയോ നിങ്ങൾക്ക് എല്ലാ സമയത്തും കുടുംബ പ്രശ്നങ്ങൾ, അതിലുള്ള കുടുംബപരമായ കാര്യങ്ങൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ അതിൻ്റെ സ്നേഹക്കൂടിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. രാവിലത്തെ പുലരിവട്ടം, ഖുർആൻ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഖുർആൻ വസന്തം, എന്തെല്ലാം പരിപാടികൾ അതിലുണ്ട് നമുക്ക് കേൾക്കാനും മനസ്സിലാക്കാനുമുള്ള. തീർച്ചയായും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നമുക്കെല്ലാവർക്കും ഉണ്ടാവണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഇൻഷാ അല്ലാഹ് തുടർന്നും ഇത്തരം പരിപാടികളിലും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും എല്ലാം പരസ്പരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നവരാണ്. നമ്മുടെ എല്ലാ പ്രഭാഷണങ്ങളും എല്ലാവരും പരസ്പരം മനസ്സിലാക്കുകയും അറിയുകയും ചെയ്യുന്നതാണ്. ഇത്തരം പഠനവേദികളെ നമ്മൾ ശരിയായി ഉപയോഗപ്പെടുത്തുകയും നമ്മുടെ നാടിലും ഇത്തരം അവസരങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യേണ്ടത്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കടപ്പുറത്ത് നമ്മൾ നടത്തിയ ഒരു മഹത്തായ മുജാഹിദ് സമ്മേളനത്തിന് ശേഷം എല്ലാ മേഖലകളിലും എല്ലാ പ്രദേശങ്ങളിലും നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങൾ സജീവമാണ്. എല്ലാ ആളുകളും എല്ലാ വിഭാഗീയതയും മറന്നുകൊണ്ട് നമ്മുടെ പരിപാടികൾ സഹകരിക്കുന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇത്തരമൊരു സ്ഥലത്ത് സമ്മേളനം നടത്താൻ കഴിഞ്ഞതുപോലും ആ വിശാലമായ മനസ്സിൻ്റെ ഭാഗമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒരു നന്മയായി അള്ളാഹു സ്വീകരിക്കുകയും നമുക്കേവർക്കും അതിൻ്റെ പ്രതിഫലം പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ.